പാലക്കാട് കുടുംബ കോടതിയുടെ ഓർഡർ പ്രകാരം കുട്ടിയെ വാങ്ങാൻ ചെന്ന പിതാവിനെ ഭാര്യ വീട്ടുകാരും ഗുണ്ടകളും ചേർന്ന് ആക്രമിച്ച സംഭവം. ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ തേടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. വിവരാവകാശ പ്രവർത്തകനും മെൻസ് അഡ്വൈസറി നെറ്റ്വർക്കിന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുമായ ഇൻഷാദ് ഇസാക്കിന്റെ വാഹനമാണ് ഭാര്യ വീട്ടുകാരും ഗുണ്ടകളും ചേർന്ന് അടിച്ചു തകർത്തത്. വാഹനം അടിച്ചു തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഇൻഷാദിൽ നിന്ന് തന്നെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം.
പാലക്കാട് കുടുംബ കോടതിയുടെ ഓർഡർ പ്രകാരം ഭാര്യ വീടായ നെന്മാറയിലെ ചക്ര എന്ന സ്ഥലത്ത് 29/12/2024 ഞാൻ കുട്ടിയെ എടുക്കാൻ വേണ്ടി രാവിലെ 10 മണിക്ക് ചെന്നപ്പോൾ അവിടെ കോൺഗ്രസ് പാർട്ടിയിലെ കുറേ ഗുണ്ടകളും ചേർന്നുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും നെന്മാറ പോലീസിൽ ഞാൻ പരാതിപ്പെട്ടതിനെ തുടർന്ന് നെന്മാറ പോലീസ് എത്തുകയും അതേ തുടർന്ന് കുട്ടിയെ വാങ്ങിത്തരുകയും കുട്ടിയെ തിരിച്ചു കൊണ്ടുപോയി 5 മണിക്ക് വിടുന്ന സമയത്ത് പരാതി എഴുതിക്കൊണ്ട് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസിൻ്റെ നിർദ്ദേശം ഉള്ളതുകൊണ്ട് ഞാൻ 5 മണിക്ക് കുട്ടിയെ തിരിച്ചേൽപ്പിക്കുകയും തിരിച്ചേൽപ്പിച്ച ശേഷം നെന്മാറയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് റിസീറ്റ് വാങ്ങി തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി നെന്മാറ ബോയ്സ് സ്കൂളിൻ്റെ അടുത്ത് വെച്ച് എൻ്റെ കാറ് ഭാര്യ പിതാവും കുറച്ച് കോൺഗ്രസിലെ ഗുണ്ടകളും ചേർന്ന് എൻ്റെ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും അതിലെനിക്ക് പരിക്ക് പറ്റുകയും തുടർന്ന് നെന്മാറ പോലീസ് സ്ഥലത്തെത്തുകയും അവർ ഈ പ്രതികൾക്കെതിരെ നെന്മാറ പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.